ഇത് ചൈനയിൽ ഫോഷാൻ എന്ന് പറയുന്ന സിറ്റിയിലാണ്. ഞാനിവിടെ ഫർണിച്ചറുകൾ നോക്കാൻ വന്നതാണ്. അപ്പോൾ ഒരു പുതിയ അനുഭവം ഇപ്പോൾ കിട്ടുമെന്നാണ് ഞാൻ അറിയുന്നത്. ഡ്രൈവർലെസ് കാറ് ഇവിടെ ടാക്സി ആയിട്ട് ഓടുന്നുണ്ട്. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനും എല്ലാവരും, അതായത് ഞങ്ങളുടെ കൂടെ ആർക്കിടെക്റ്റുണ്ട്, വൈഫ് പ്രിയ ഉണ്ട്, പ്രിയ. അപ്പോൾ ഇനി കാറിൽ വെച്ച് കാണാം. ഇപ്പോൾ കാണുന്നതാണ് ഞങ്ങൾ അറേഞ്ച് ചെയ്ത ഡ്രൈവർലെസ് കാറ്. എല്ലാവരും അതിൽ കയറാൻ പോവുകയാണ്.
ഡിഫറെന്റ്.
ഇതിൽ ഡ്രൈവറില്ല. അങ്ങനെ ഞങ്ങൾ ഡ്രൈവർലെസ് കാറിൽ കയറിയിരിക്കുകയാണ്. ഡ്രൈവറിൻ്റെ സീറ്റ് എംപ്റ്റി ആണ്, വൈഫ് പുറകിലുണ്ട്.
外 的音乐功能，还有 座椅按摩，为您扫除 行程疲惫。
Is the door, and then here you slide right side. That means it can go.
您可以通过语音指令“你好，萝卜”唤醒语音助手，快速开启车内功能。
ഡ്രൈവർലെസ് കാറിലെ യാത്ര അങ്ങനെ ആസ്വദിക്കുകയാണ്. ഇതാ ഇടത്തോട്ട് മാറി അടുത്ത ലൈൻ കയറുന്നു. ഒരു വലിയ നഗരത്തിൻ്റെ നടുവിലൂടെയാണ് ഈ യാത്ര എന്നോർക്കണം. ഇപ്പോൾ ഇതാ മുമ്പിൽ നിറയെ വാഹനങ്ങളുണ്ട്. കൃത്യമായിട്ട് ആ റൂൾസ് അനുസരിച്ച് അതിൻ്റെ പുറകിൽ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് ഗ്രീൻ സിഗ്നൽ ഇപ്പോൾ ഉണ്ട്, അതുകൊണ്ട്. പക്ഷേ ഗ്രീൻ സിഗ്നൽ തീർന്നപ്പോൾ അതാ തനിയെ സ്റ്റോപ്പായി. അപ്പോൾ മറ്റു വണ്ടികൾ മുന്നോട്ട് പോകുന്നു.
Yes.
Traffic ലൈറ്റിൽ തനിയെ നിന്നു. ഇപ്പോൾ റെഡ് ലൈറ്റാണ്.
郊区或方向盘遮罩、踏板等设施，导致事 故发生，将被追究法律责任。
ഉള്ളിൽ സ്റ്റിയറിംഗ് ഉണ്ട്. ഉള്ളിൽ സ്റ്റിയറിംഗ് തനിയെ തിരിയുന്നത് കാണാൻ പറ്റുന്നുണ്ട്. It's a fantastic experience.
车辆行驶过程中，请勿随意开车门，不要 将头、手等身体 部位探出车外，请全程正确 系好安全带，避免人身意外发生。
Car ഡ്രൈവറില്ലാതെ ഞങ്ങളെ കൊണ്ടുപോവുകയാണ്. ഞങ്ങൾ വെറുതെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടി മാത്രം ഹയർ ചെയ്തതാണ്. ഞങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് തന്നെ കാറ് വന്നു.
请 勿 随意吐痰、丢弃杂物或破坏车内设施。
എന്തായി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
车 内禁止吸烟，吸烟将。
ഞങ്ങൾ ഇറങ്ങി. ഇപ്പോൾ കാറ് തനിയെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ വന്നവർ മറ്റൊരു വണ്ടിയിലാണ് വന്നിരിക്കുന്നത്. വണ്ടി ഇപ്പോൾ നിർത്തിയിട്ടുണ്ട്. അവരിറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഡ്രൈവറില്ല, കാണാം, ഫ്രണ്ടിൽ നോക്കിയാൽ കാണാം ഡ്രൈവറില്ല. ഇതിലേറ്റവും രസകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രൊമോഷൻ ഓഫർ ആയതുകൊണ്ട് ഇന്ത്യൻ മണി ഏകദേശം നാൽപ്പത് രൂപ മാത്രമേ ആയിട്ടുള്ളൂ ഈ യാത്രയ്ക്ക്. ഇപ്പോൾ അവരിറങ്ങി.